കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റായി. കൃഷി, കുടിവെള്ളം, ജലസേചനം, മൃഗസംരക്ഷണം എന്നിങ്ങനെ വിവിധ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു അവതരിപ്പിച്ചത്. റോഡുകളുടെ നവീകരണത്തിന് മാത്രമായി രണ്ട് ദശാംശം നാല് അഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടുള്ള ബജറ്റാണ് ഇത്.
കാർഷിക മേഖലയ്ക്കും മൃഗസംരക്ഷണത്തിനും ക്ഷീരമേഖലാ വികസനത്തിനും ഭവന നവീകരണത്തിനുമടക്കം അനേക പദ്ധതികൾക്ക് ഊന്നൽ നൽകി കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റായി. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യ സംസ്കരണം, കൃഷി, കുടിവെള്ളം, ജലസേചനം എന്നിങ്ങനെ അനേക പദ്ധതികൾക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു അവതരിപ്പിച്ചത്.
കാർഷിക മേഖല ഇരുപത്തി രണ്ട് ലക്ഷം, മൃഗസംരക്ഷണം ഇരുപത്തൊന്ന് ലക്ഷം, ക്ഷീരവികസനം പതിനൊന്ന് പതിനഞ്ച് ലക്ഷം, ഭവന പരിഷ്കരണം മുപ്പത്തി മൂന്ന് ലക്ഷം, ലൈഫ് ഭവന നിർമ്മാണം രണ്ട് രണ്ട് പോയിന്റ് ഏഴ് കോടി, വനിതാ സ്വയം തൊഴിൽ സംരംഭങ്ങൾ അടക്കമുള്ള വനിതാ വികസന പദ്ധതികൾക്ക് ഇരുപത്തെട്ട് ലക്ഷം, പുതിയ റോഡുകളുടെ നിർമ്മാണം എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം, വിവിധ വാർഡുകളിൽ വാർഡുകളിലെ നിലവിലെ റോഡുകളുടെ നവീകരണം രണ്ട് പോയിന്റ് നാല് അഞ്ച് കോടി.
റോഡുകളുടെ നവീകരണത്തിന് മാത്രമായി രണ്ട് ദശാംശം നാല് അഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടുള്ള ബജറ്റാണിത്. ബജറ്റ് അവതരണ യോഗത്തിൽ പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ജയശ്രീ, വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. അത് നമുക്ക് അതിൻ്റെ ഇരുപത്തി മൂന്ന് കോടി അമ്പത്തെട്ട് ലക്ഷം രൂപയുടെ വരവ് കാണിച്ചുകൊണ്ടുള്ള വലിയൊരു പദ്ധതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, നാല് വർഷക്കാലം പഞ്ചായത്തിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന കുടിവെള്ളം, അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് സഞ്ചരിക്കാൻ സഞ്ചാരയോഗ്യമായിട്ടുള്ള വഴി, അതോടൊപ്പം വെളിച്ചം, അതാണ് കൂടുതലായിട്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന ഒരു പ്രധാന കാര്യങ്ങൾ. അതിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള ഒരു സന്തോഷത്തോടു തന്നെ നമ്മൾ ഈ അഞ്ചാമത്തെ ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളെ തുടർച്ച എന്ന പോലെ തന്നെ ആ ചുമ്മാ അവതരിച്ച് അവതരിപ്പിച്ച് പോവുകയല്ല, അതിൻ്റെ പ്രവർത്തനങ്ങൾ നന്നായി തന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഓരോ വർഷക്കാലവും നമ്മുടെ ഈ പഞ്ചായത്ത് തലത്തിലുള്ള പ്രവർത്തനം നടന്നു പോയിട്ടുള്ളത്.
കാർഷിക മേഖലയ്ക്ക് മാത്രമായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. മൃഗസംരക്ഷണത്തിന് ഇരുപത്തൊന്ന് ലക്ഷവും ക്ഷീരമേഖലാ വികസനത്തിന് വേണ്ടി പതിനഞ്ച് ലക്ഷവും ബജറ്റിൽ മാറ്റിവച്ചിരിക്കുന്നു. ലൈഫ് ഭവന പദ്ധതികൾക്കായി രണ്ട് ദശാംശം ഏഴ് കോടി രൂപ ചെലവഴിക്കും. വനിതാ വികസന പദ്ധതികൾക്കായി ഇരുപത്തിയെട്ട് ലക്ഷവും അംഗനവാടി പോഷകാഹാര പദ്ധതികൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷവും വിനിയോഗിക്കും. കുടിവെള്ള പദ്ധതിക്കായി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ബജറ്റിലുള്ളത്. മാലിന്യ സംസ്കരണത്തിനായി ഇരുപത് ലക്ഷം മാറ്റിവച്ചിട്ടുണ്ട്. പുതിയ ബജറ്റ് ജനങ്ങൾക്ക് ഏറെ ഗുണകരമാകുമെന്ന് പ്രസിഡന്റ് മിനി ഗോപി പ്രത്യാശ പ്രകടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം നമ്മൾ ഇരുപത്തിമൂന്ന് കോടി അൻപത്തി മൂന്ന് ലക്ഷത്തി ഏഴായിരം രൂപത്തി അറുപത്താറായിരം രൂപയുടെ ബഡ്ജറ്റാണ് നമ്മളിവിടെ അവതരിപ്പിച്ചത്. ഇരുപത്തിരണ്ട് കോടി അൻപത്തി ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ചെലവും തൊണ്ണൂറ്റി നാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ മിച്ചവും വെച്ചിട്ടുള്ളൊരു ബഡ്ജറ്റിന് ആണ് നമ്മൾ ഇന്നൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പഞ്ചായത്തിൻ്റെ എല്ലാ നല്ല വികസന പ്രവർത്തനങ്ങൾക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ബഡ്ജറ്റിന് സാധിക്കും. എല്ലാ റോഡുകളും എല്ലാ കുടിവെള്ള പദ്ധതികൾക്കും തെരുവ് വിളക്കുകൾക്കും എല്ലാ ഭവന നിർമ്മാണത്തിനും എല്ലാത്തിനും നമ്മൾ ബഡ്ജറ്റിൽ പൈസ വകയിരുത്തിയിട്ടുണ്ട്.
News desk, media sixty, Kothamangalam.